എങ്ങനെയുണ്ട് കുഞ്ഞു സാധനം? Oh my God.
Hello guys, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കുഞ്ഞപ്പൻ രാവിലെ തന്നെ ഇതേ റെഡിയായി കുട്ടപ്പനായിട്ട് നിപ്പുണ്ട്. ഞാനും കുട്ടപ്പയായിട്ട് നിപ്പുണ്ട്. ചേട്ടൻ അവസാനത്തെ ഓട്ടപ്പാച്ചലിൽ എന്തൊക്കെയോ ഇടിക്കുകയും പിടിക്കുകയും ചെയ്യാനായിട്ട് അകത്ത് നിന്ന്. അങ്ങനെ വേഗം വാതിലും പൂട്ടി ഞങ്ങൾ ഇറങ്ങി ഒരു സ്ഥലം വരെ പോവാണ്. കുറേ നാളായിട്ടുള്ള ചേട്ടൻ്റെ എൻ്റെയും കുഞ്ഞപ്പൻ്റെയും ഒരാഗ്രഹം സഫലമാകുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അത് സഫലമാക്കാൻ പോകുന്നൊരു വഴിയാണേ. ആ കൂട്ടത്തിൽ പല സ്ഥലത്തും നമുക്ക് പോകണം. മൊത്തത്തിൽ ഒരു ഹറിബറിയാണ് കേട്ടോ. കുറേ സ്ഥലത്തൊക്കെ പോകാനുണ്ട്. അപ്പൊ ആദ്യം എവിടെ പോകണം, രണ്ടാമത് എവിടെ പോകണം, മൊത്തത്തിൽ ഒരു എത്തും പിടിയില്ലാണ്ടാണ് ഈ പോക്ക്. അങ്ങനെ പോണ വഴി പള്ളൂരുത്തി എത്തിയപ്പോൾ നല്ലോണം വിശന്നു. അപ്പോൾ അവിടെ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാൻ കയറിയതാണ്. അപ്പോൾ അതേ നല്ല അടിപൊളി ഇറച്ചിച്ചോറാണ്. ഈ കൊച്ചിക്കാരുടെയൊക്കെ മെയിൻ സാധനമാണ് കേട്ടോ ഇറച്ചിച്ചോറ്. പണ്ടൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. ചേട്ടൻ ആദ്യമായിട്ടാണ് ഇറച്ചിച്ചോറ് കഴിക്കുന്നത്. അപ്പോൾ ചേട്ടൻ വലിയ ഇഷ്ടപ്പെട്ടില്ലെന്നാ ചേട്ടൻ പറഞ്ഞത്. അതിൻ്റെ റൈസ് ചേട്ടന് ഇഷ്ടപ്പെട്ടില്ലെന്ന്. പക്ഷെ കുഞ്ഞപ്പനും എനിക്കും ഭയങ്കര ഇഷ്ടമായി കേട്ടോ. കുറേ നാൾ മുമ്പ് കഴിച്ചതാണ് ഞാൻ. അപ്പം അതിൻ്റെ ടേസ്റ്റ് സത്യത്തിൽ ഞാൻ മറന്നുപോയി. ഇപ്പം ഇത് കഴിച്ചപ്പോൾ ആ ടേസ്റ്റ് പിന്നെ ആ പഴയ ഓർമ്മകളൊക്കെ ഓടി വന്നു. അപ്പോൾ അത് കുഞ്ഞപ്പനാണെങ്കിൽ ഇത്തിരി ചായ മേത്ത് കമത്തി. ബിരിയാണിയുടെ കൂടെ ഞങ്ങൾ ചായയും കുടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ അവനെ കൊണ്ടുപോയി കഴുകിച്ചു. അതാണ് ആ ടീഷർട്ട് വെള്ളത്തിലിരിക്കുന്നത്.
കഴുകിച്ച് കുട്ടപ്പനാക്കിയിട്ടുണ്ട്. കുഞ്ഞപ്പ ഇനിയൊന്നും വീഴ്ത്തരുത് കേട്ടാ. ഈ ഡ്രസ് ഇട്ടപ്പോഴേ ഞാൻ ഓർത്താണ് എന്തെങ്കിലും ആക്കുമെന്ന്.
പോകുന്ന വഴി രണ്ട് സൈഡിലും നല്ല ഫ്ലവേഴ്സ്, നല്ല അടിപൊളി ഫ്ലവേഴ്സൊക്കെ. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ എന്താ ഈ ഫ്ലവേഴ്സ് വാങ്ങിക്കാൻ വേണ്ടി പ്രത്യേകത എന്നൊക്കെ ഞാൻ ഇങ്ങനെ ആലോചിച്ചു. പിന്നെയാണ് ഓ നവംബർ 1 നവംബർ 2 പ്രത്യേകതയുള്ള ദിവസങ്ങളാണല്ലോ. അങ്ങനെ ദേ കുഞ്ഞപ്പൻ്റെ ഫാൻസി ഡ്രസ്സിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ആദ്യം ഒരു ഷോപ്പിൽ പോയി കേട്ടോ. അവിടെ ചെന്ന് ഒരുപാട് ഐറ്റംസ് ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. ജസ്റ്റ് എല്ലാം ഒന്ന് നോക്കി, പിന്നെ വാങ്ങിച്ചില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തപ്പോൾ അന്ന് ഇപ്പം മേടിക്കണ്ട പിന്നെ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് മേടിച്ചില്ല കേട്ടോ. അപ്പോൾ കുഞ്ഞപ്പൻ്റെ പ്രോഗ്രാം എന്നാണ്, ഡേറ്റ് ഒന്നും ഉറപ്പില്ല, ഡേറ്റും കാര്യങ്ങളൊന്നും ഷുവർ ആയിട്ടില്ല. അപ്പം എന്നാലും പോകുന്ന വഴി ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയെന്നേ ഉള്ളൂ.
കുറേ നാളായിട്ട് ചേട്ടന് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട് ഗൈസ്. അത് എന്റെയും കുഞ്ഞപ്പന്റെയും കൂടി ആഗ്രഹമാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഓരോ കാര്യങ്ങൾ കാരണം വേണ്ട വേണ്ടെന്ന് വിചാരിച്ച് നീക്കി നീക്കി വെച്ചതാണ്. പക്ഷെ ഇനി ഒട്ടും താമസിപ്പിക്കണ്ടല്ലേ അച്ഛേ.
അതെ,
അപ്പൊ നമ്മൾ ആ സ്ഥലത്തേക്ക് പോകണം.
വാങ്ങിക്കല്ലേ, നോക്കാം.
നോക്ക സെലക്ട് ചെയ്തിട്ട്
നമുക്ക് 2-3 ഓപ്ഷൻ ഉണ്ട്. അതിലൊരു ഓപ്ഷൻ ഇതാണ്.
ആ 2-3 എണ്ണം അച്ഛയുടെ മനസ്സിലുണ്ട്. അപ്പൊ അതിൻ്റെ അകത്തുനിന്ന് ഏതെങ്കിലും ഒരെണ്ണമായിരിക്കും മേടിക്കാൻ പോണതല്ലേ.
ആദ്യം ദേ ഒരു ഷോറൂമിൽ കയറി, അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ അകത്തോട്ട് കയറി. ആദ്യം ചേട്ടൻ കയറി, പുറകെ കുഞ്ഞപ്പനും കയറി. അപ്പം ഞാൻ പയ്യെ പയ്യെ കയറിയത് കേട്ടോ. കാരണം എനിക്കൊരു സംശയം, ചേട്ടൻ പറഞ്ഞു ഇവിടെ ഉണ്ടാവുമെന്ന് അറിയില്ല, പോയി ചോദിച്ചിട്ട് നോക്കാമെന്ന്. അവിടെ പോയി ചേട്ടൻ ഉദ്ദേശിച്ച മോഡൽ ചോദിച്ചപ്പോൾ അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അവർ വേറൊരു സ്ഥലം പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് സങ്കടപ്പെട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ ഞാൻ. അപ്പം ഞാൻ ചേട്ടനോട് സങ്കടമുണ്ടോ സങ്കടമുണ്ടോ? അപ്പോൾ എടി ഈ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, അതൊന്നും ഇവിടെ വെക്കത്തില്ല, അവരുടെ വേറെ ഫോറം മാളിൻ്റെ അടുത്ത് അവരുടെ ഒരു ഇത് ഷോറൂമുണ്ട്, അവിടെ പോയി നോക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഫോറം മാളിൻ്റെ അടുത്താണെന്ന് പറഞ്ഞപ്പോൾ എനിക്കും കുഞ്ഞപ്പനും ഒന്നുകൂടി സന്തോഷം. ചേട്ടനെ സോപ്പിട്ട് ഫോറം മാളിൽ ഒന്ന് കയറാമല്ലോ. അങ്ങനെ ദേ നേരെ ചെന്ന് ഹോണ്ടയുടെ ഷോറൂമാണ് കേട്ടോ. എൻ്റെ പൊന്നേ ഒന്ന് പറയണ്ട ഗൈസ്, നല്ല സീൻ ആയി, നല്ല വെടിച്ചിൽ സാധനങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. കൂടിയ ബൈക്കാണ് കേട്ടോ ഇതെല്ലാം, നല്ല റേറ്റുള്ള ബൈക്കുകളാണ്.
അപ്പം ചേട്ടൻ്റെ മനസ്സിലൊരു ബൈക്കുണ്ടായിരുന്നു, ഹോണ്ടയുടെ തന്നെ. ഏതാണ് ചേട്ടൻ നോക്കിയതെന്ന് ഞാൻ ഇതിൽ പറയുന്നില്ല, അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. ചേട്ടൻ പല ബൈക്കും ടെസ്റ്റ് ഡ്രൈവ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. എന്നിട്ട് അവിടുത്തെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ എഴുതി കൊടുത്തു. ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമെങ്കിൽ ഇത് ഡീറ്റെയിൽസൊക്കെ എഴുതി കൊടുക്കണം കേട്ടോ. നമ്മൾ വാങ്ങിക്കാൻ വേണ്ടി എഴുതി കൊടുത്ത കാര്യങ്ങളൊന്നും അല്ല, ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി അവർ ഹെൽമെറ്റും കീയും ഒക്കെ തന്നെങ്കിൽ നമ്മൾ ഡീറ്റെയിൽസും ഫോൺ നമ്പറൊക്കെ എഴുതി കൊടുക്കണം. അതൊക്കെ എഴുതി കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഈ ഒരു ബൈക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തു. പിന്നെ വേറൊരു ബൈക്ക് കൂടി ചെയ്ത് നോക്കിയായിരുന്നു.
ഓ my God, നിക്ക് കാല് ഒതുക്കി വെച്ചേ. സീൻ.
സ്ഥലമുണ്ടോ?
ആ പിന്നെ നോക്കണേ.
എന്താണെങ്കിലും ഇത്രയും കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും നമ്മളൊരു ബൈക്ക് വാങ്ങിക്കാനുള്ളൊരു പുറപ്പാടിൽ പോയതാണ് കേട്ടോ. അതായത് നോക്കാൻ വേണ്ടി ചേട്ടൻ 2-3 ഓപ്ഷൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ 2-3 ഓടിച്ചു നോക്കി, ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കി. കുഞ്ഞപ്പോഴാണെങ്കിൽ തൊട്ടടുത്തൊരു പോർഷയുടെ കാറിൻ്റെ ഒരു ഷോറൂമുണ്ട്. അത് അമ്മ അവിടെ കയറി ഓടിച്ചു നോക്കാം. ഞാൻ പറഞ്ഞു വേണ്ട, അവിടെ കയറി ഓടിക്കാറൊന്നും ആയിട്ടില്ല, ഇങ്ങോട്ട് പോര് ഇങ്ങോട്ട് പോരെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോയിട്ട് പിന്നെ അവന് സമാധാനം ആകാൻ വേണ്ടി ദേ ഫോറമാളിൽ കയറി. അവിടുന്ന് ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ ഫുഡ് കോർട്ടിൽ പോയിരുന്ന് കഴിച്ചു കേട്ടോ. അപ്പോഴാണ് കുഞ്ഞപ്പന് സമാധാനമായത്. അച്ഛേ നമുക്ക് പോർഷെ കാർ ഓടിച്ച് നോക്കാം, ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാന്ന് പറഞ്ഞ ബഹളമായിരുന്നു കേട്ടോ. അവനറിയില്ലല്ലോ അതിൻ്റെ വിലയൊന്നും. അപ്പൊ അതേ എന്തെന്നാ ബ്രോസ്റ്റഡ്, ആ ബ്രോസ്റ്റഡ് വാങ്ങിച്ചു. പിന്നെ അതിനു മുമ്പ് കുഞ്ഞപ്പൻ ഒരു മാംഗോയുടെ ജെല്ലി വാങ്ങിച്ചു. ഇത് സ്ട്രോബെറിയുടെ ഷേക്ക് എന്തോ ആണെന്ന് തോന്നണം. അത് ദാഹിച്ച് എൻ്റെ പൊന്നെ പൊരിഞ്ഞൊരു പരിവായി. അപ്പൊ വേറൊന്നും കഴിക്കാൻ എടുത്തില്ല. അതേ നോക്കുമ്പോ ചായൻ്റെ അകത്തുനിന്ന് ഒരു മുട്ടയൊക്കെ വന്നു. ചേട്ടനാണ് കേട്ടോ ഇത് മിക്സ് ചെയ്തെടുത്തത്. മറ്റേ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കൂടി മിക്സ് ചെയ്തെടുക്കാമല്ലോ. അപ്പൊ അതാണ് ഞങ്ങൾ കഴിച്ചത് മെയിനായിട്ട്. അപ്പൊ അതിൻ്റെ ഇടയിൽ നിന്നൊരു മുട്ട. അത് കഴിഞ്ഞ് റോയൽ എൻഫീൽഡിന്റെ ഷോറൂമിലേക്കും പോയി കേട്ടോ. അടിപൊളി കസ്റ്റമർ സർവീസ് ആണ് രണ്ടിടത്തും, എല്ലാം അടിപൊളി പക്കപ്പക്കയാണ്. പിന്നെ നമ്മുടെ കാശ് മാത്രം മതി, സാധനം വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ പോകാം. അപ്പൊ അവിടെയും ചെന്നിട്ട് ഇതേ ചേട്ടന് ഇഷ്ടമുള്ള ബൈക്ക്, എനിക്ക് ഈ ഒരു ബ്ലാക്ക് കളർ, ഫുൾ ബ്ലാക്ക്, അത് പുതിയ ലോഞ്ചാണെന്നാ പറഞ്ഞത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ കളറും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ അതിൻ്റെ തന്നെ ടെസ്റ്റ് ഡ്രൈവിന് വെച്ചിരിക്കുന്നത് വേറൊരു കളറായിരുന്നു കേട്ടോ. ഒരു എന്താ പറയാ ബ്ലാക്കും റെഡും കൂടിയുള്ളൊരു കളർ. സത്യം പറഞ്ഞാൽ രണ്ടും ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കി. ചേട്ടന് ഓടിച്ചു നോക്കുമ്പോൾ നമ്മളെക്കാളും കൂടുതൽ കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമല്ലോ. അപ്പൊ ചേട്ടൻ്റെ മനസ്സിൽ ഇപ്പോൾ ഒരെണ്ണം ഉണ്ട്, ഇന്നൊരു സാധനം എടുക്കാം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ ഏതാണ് വണ്ടി എടുക്കാൻ പോകുന്നതെന്നൊക്കെ ഞാൻ വേറൊരു വ്ളോഗിൽ പറയാം കേട്ടോ. അതിൻ്റെ അകത്ത് ഡീറ്റെയിൽ ആയിട്ട് ഏത് ബൈക്ക് എടുത്തതെന്നൊക്കെ നിങ്ങളെ കാണിച്ചു തരാവേ. അത് കഴിഞ്ഞ് ദേ നമുക്ക് 2-3 പരിപാടിയുണ്ട്. അപ്പൊ അതിന് ഗിഫ്റ്റൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പൊ ഞങ്ങൾ ബ്രോഡ്വേയിലേക്ക് പോയി ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു. പിന്നെ വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. എന്തായാലും അവിടെ വരെ പോയതല്ലേ. അപ്പൊ ബ്രോഡ്വേ കയറി സാധനങ്ങൾ വാങ്ങിച്ച് വരുന്ന വഴി ഞങ്ങളുടെ സ്ഥിരം അവിടെ ഒരു ഹോട്ടലുണ്ട്. അവിടെ കയറി ദോശ, അടിപൊളി ദോശ, പ്ലെയിൻ റോസ്റ്റ്, അതൊക്കെ കഴിച്ച് നേരെ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. അപ്പൊ അത്രേ ഉള്ളൂ. ബൈ.